Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശാലിനിയും വിഷ്ണുവും ചേർന്നാണ് തന്നെ കിഡ്നാപ്പ് ചെയ്തതെന്ന് സുസ്മിത ശ്രീരഞ്ജിനിയോട് പറയുന്നതാണ്. അവരെ മേഡം അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കാതെ ഞാൻ എന്താണെങ്കിലും വരില്ലെന്ന് ശ്രീരഞ്ജിനിയോട് സുസ്മിത പറയുമ്പോൾ ശ്രീരഞ്ജിനി ഉടനെ തന്നെ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ശാലിനിയും കൊണ്ട് എത്രയും പെട്ടെന്ന് സത്യഭാമയുടെ വീട്ടിലേക്ക് വരാൻ പറയുകയാണ്. നിങ്ങൾക്കെതിരെ ഒരു അറസ്റ്റ് ഉണ്ടാകുമെന്നും ശ്രീരഞ്ജിനി പറയുന്നു. ഇത് കേൾക്കുന്ന സുസ്മിത പറയുകയാണ്, ഇതിപ്പോ മേഡം എന്നെ പരിഹസിക്കുന്നത് പോലെ ഉണ്ടല്ലോ. സുസ്മിതയെ, നിന്നെ അവർ തട്ടിക്കൊണ്ടുവന്നെന്ന് നീ പറഞ്ഞെന്ന് കരുതി തെളിവുകളില്ലാതെ എനിക്കാരെയും അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ആദ്യം അവർ വരട്ടെ, അവരെ ഞാൻ ചോദ്യം ചെയ്യട്ടെ, എന്നിട്ട് തീരുമാനിക്കാം അവരെ അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന്. അത്രയും പറഞ്ഞ് ശ്രീരഞ്ജിനി സുസ്മിതയും കൂട്ടിക്കൊണ്ട് സത്യഭാമയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയാണ്. ശാരദാമ്മ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിട്ട് തിരികെ പോരാൻ ഒരുങ്ങുമ്പോഴാണ് ചന്ദ്രബോസ് ശാരദാമ്മയെ കാണുന്നത്. തുടർന്ന് അന്ന് വിജയന്റെ സെൽഫിയിൽ കണ്ട മുഖം ചന്ദ്രബോസിന് ഓർമ്മ വരികയും ചന്ദ്രബോസ് എന്താണ് കേസെന്ന് ചെന്ന് കോൺസ്റ്റബിളിനോട് ചോദിക്കുകയാണ്. അത് പിന്നെ ഒരു സ്വർണ്ണാഭരണ കേസാണ്, സുസ്മിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു കള്ളക്കേസ് കൊടുത്തതാണെന്ന് ആ കോൺസ്റ്റബിൾ പറയുമ്പോൾ ജനമൈത്രി പോലീസിന്റെ ഭാഗമായിട്ട് എനിക്ക് ശാരദാമ്മ ഒന്ന് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞ് ചന്ദ്രബോസ് തന്റെ ക്യാബിനിലേക്ക് ശാരദാമ്മയെ കൊണ്ടുപോവുകയാണ്. സുസ്മിതയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ചോദിക്കുമ്പോൾ സുസ്മിതയായിട്ട് തനിക്കൊരു പ്രശ്നവുമില്ലെന്ന് ശാരദാമ്മ പറയുന്നു. തുടർന്ന് പഞ്ചകൈലാസത്തിലെ കാര്യങ്ങളൊക്കെ ചന്ദ്രബോസ് ശാരദാമ്മയോട് ചോദിക്കുകയാണ്. ആ പഞ്ചകൈലാസത്തിൽ വെച്ചല്ലേ സുസ്മിതയുടെ ഭർത്താവ് രോഹിത് മിസ്സിംഗ് ആയത്? അവിടുത്തെ സൂയിസൈഡ് പോയിന്റിൽ നിന്നും താഴേക്ക് വീണല്ലേ അയാൾ മരിച്ചതെന്ന് ചന്ദ്രബോസ് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, ആര് പറഞ്ഞു രോഹിത് മരിച്ചെന്ന്? രോഹിത് മരിച്ചിട്ടില്ല, ജീവനോടെയുണ്ട്. അതുമല്ല രോഹിത് തനിയെ വീണതൊന്നുമല്ല, രോഹിത്തിനെ തള്ളിയിട്ടതാ. അത്രയും പറഞ്ഞതിന് ശേഷം ശാരദാമ്മ ബോർഡിലേക്ക് നോക്കുമ്പോൾ ചന്ദ്രബോസിന്റെ പേര് കാണുകയാണ്. ഇത് കാണുന്ന ശാരദാമ്മയ്ക്ക് അന്ന് ആ വിജയൻ ബോസ് സാറെന്ന് വിളിച്ച് ഒരാളെ വിളിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു. താൻ തെറ്റായ സ്ഥലത്താണ് എത്തിപ്പെട്ടിരിക്കുന്നതെന്ന് ശാരദാമ്മയ്ക്ക് മനസ്സിലാവുകയാണ്. പെട്ടെന്ന് ശാരദാമ്മ അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ ചന്ദ്രബോസ് പറയുകയാണ്, ശാരദാമ്മ ഒന്ന് നിന്നേ. ശാരദാമ്മ എന്താ പറഞ്ഞത്? രോഹിത് ജീവനോടെ ഉണ്ടെന്നോ? അത് പിന്നെ സാറേ, രോഹിത്തിന്റെ ബോഡിയൊന്നും കിട്ടിയിട്ടില്ലല്ലോ, നിങ്ങൾ പോലീസുകാരും അങ്ങനെ തന്നെയല്ലേ പറയുന്നത്? ഇത് കേൾക്കുന്ന ചന്ദ്രബോസ് പറയുകയാണ്, എങ്കിലേ ഞങ്ങൾ അങ്ങനെ ഇപ്പൊ പറയുന്നില്ല. ശാരദാമ്മ പറയുന്നു ഇന്ന് രോഹിത് ജീവനോടെ ഉണ്ടെന്ന്. എന്നാലേ നാളെ ഇത് സത്യമായിരിക്കില്ല, നാളെ ചിലപ്പോ രോഹിത് മരിച്ചെന്നും വരാം. ഇനി ശാരദാമ്മയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ശാരദാമ്മ അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോ ചന്ദ്രബോസിന്റെ വാക്കുകളിൽ കുടുങ്ങി നിൽക്കുകയാണ് ശാരദാമ്മ. തുടർന്ന് ചന്ദ്രബോസ് വിജയനെ വിളിച്ച് രോഹിത് ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നും അവൻ സെറ്റിൽമെന്റ് കോളനിയിൽ തന്നെ ഉള്ളതെന്നും പറയുകയാണ്. താൻ എനിക്കൊരു സെൽഫി എടുത്തയച്ചില്ലേ, അതിലുണ്ടായിരുന്നത് ശാരദാമ്മയാണ്. തുടർന്ന് ശാരദാമ്മയെ പറ്റിയൊക്കെ വിജയനോട് പറയുകയാണ് ചന്ദ്രബോസ്. തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ രോഹിത്തിനെ കണ്ടുപിടിക്കാൻ പറയുന്നു. അങ്ങനെ വിജയൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിലെ പവിഴം വരുന്നത്. തുടർന്ന് പവിഴത്തിനെ പിടിച്ചു നിർത്തുകയാണ് വിജയൻ. പവിഴത്തിനോട് രാജിയമ്മയുടെ കുടിലിലെ വൈദ്യശാലയിലുള്ള മറ്റേയാൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ആദ്യമൊന്നും പവിഴം പറയുന്നില്ല.
തുടർന്ന് ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് പവിഴത്തിന് നേരെ നീട്ടുമ്പോൾ എനിക്ക് നൂറ് രൂപ തരികയാണെങ്കിൽ ഞാൻ പറയാമെന്ന് പവിഴം പറയുന്നു. തുടർന്ന് നൂറ് രൂപ കൊടുക്കുമ്പോൾ അവിടെ ഒരു ചേട്ടനുണ്ടെന്നും കൊക്കയിലേക്ക് വീണതാണെന്നും രഹസ്യമായി രാജ്യമ്മ ചികിത്സിക്കുകയാണെന്നും ഒക്കെ തന്നെ പവിഴം പറയുന്നു. ഇത് കേൾക്കുന്ന വിജയൻ രോഹിത്തിന്റെ ഫോട്ടോ എടുത്ത് കാണിക്കുമ്പോൾ രോഹിത് തന്നെയാണ് അവിടെ ഉള്ളതെന്ന് പവിഴം പറയുകയാണ്. അത്രയും പറഞ്ഞ് പവിഴം അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ വിജയൻ ചന്ദ്രബോസിനെ വിളിച്ച് വിവരമറിയിക്കുകയും രോഹിത് ഇന്ന് തന്നെ മരിച്ചിരിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രബോസ് സന്തോഷത്തോടെ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.